രുചികരമായ പാൽ കപ്പക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് കടുക്, വെളിച്ചെണ്ണ, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയിട്ട് മൂപ്പിക്കുക. അതിലേക്ക് ഏകദേശം ഒരു മുഴുവൻ സവാള അരിഞ്ഞ് ഇട്ട് അതിനെയും നല്ലവണ്ണം മൂപ്പിച്ച് എടുക്കുക. മൂക്കും വരെ അത് വഴറ്റിക്കൊണ്ടിരിക്കുക. ഒരുപാട് മൂക്കണമെന്നില്ല. ഒരു ബ്രൗൺ, ഗോൾഡൻ ബ്രൗൺ നിറം വരുന്നവരെ അതിനെ മൂപ്പിക്കുക. അത് മൂത്ത് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചട്ടുകം നല്ലവണ്ണം ഇളക്കുക. തീ കൂടുതലാണെങ്കിൽ തീ കുറച്ചിട്ട് നല്ലവണ്ണം അതിനെ മൂപ്പിക്കുക. അതിലേക്ക് പൊടികളിടുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടണ്ട, അതിന് പകരം പച്ചമുളക്. ശരിക്കും ഒരു സ്റ്റൂ പോലുള്ള രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ രുചികരമാണ്. കപ്പ കൊണ്ടുള്ള ഒരു കറിയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ ട്രൈ ചെയ്യുന്നത്. ഇത് ഒരു കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള വിഭവമാണ്. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി തേങ്ങാപ്പാലിൻ്റെ പൊടി, അത് മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുന്നു. അത് ചൂടായതിന് ശേഷം ആ പൗഡർ ഇതിലേക്ക് ചേർക്കുക. കപ്പ നേരത്തെ വേവിച്ച് വച്ച നല്ല വേവുള്ള കപ്പയായിരിക്കണം. എന്നെങ്കിൽ മാത്രമേ ഈ കറിയിൽ അത് ശരിക്കും ഉടഞ്ഞു കിട്ടുകയുള്ളൂ. ശരിക്കും ഉടഞ്ഞൊരു കുഴമ്പ് രൂപത്തിൽ, അതായത് ഒരു കറിയുടെ രൂപത്തിൽ ആയെങ്കിൽ മാത്രമേ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇത് അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ, ദോശ, അങ്ങനെ പൊറോട്ട എന്നീ വിഭവങ്ങളുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. കപ്പ, വേവിച്ച കപ്പ ഇതിലേക്ക്, നല്ല വേവിച്ച കപ്പയാണ്, ഇതിലേക്ക് ഇട്ട് വഴറ്റി അതിനെ കഷ്ണ വലിയ കഷ്ണങ്ങളെല്ലാം ഉടച്ച് ഇതിലേക്ക് ചേർക്കുക ചേർക്കുക. നല്ലവണ്ണം ഉടച്ച് ചേർക്കുക. എല്ലാ കപ്പയും നല്ലവണ്ണം ഉടച്ച് ഈ കറിയോട് ചേർന്ന് നല്ലൊരു ലൂസ് പരുവമാക്കുക. വളരെ വെള്ളം ചേർക്കുകയല്ല, കറികളുടെ ഒരു രീതി അറിയാമല്ലോ, ആ രീതിയിലുള്ള വെള്ളം ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം വീണ്ടും തിളപ്പിക്കുക. നല്ലവണ്ണം അടുപ്പത്ത് കിടന്ന് തിളക്കിയിട്ട് അത് അടിയിൽ പിടിക്കാതെ നോക്കുക. അതിലൂടെ ഉപ്പും കുറച്ച് കുരുമുളകും ചേർക്കുക. ഒരുപാട് എരിയായാലും ശരിയാകില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ചേർത്ത് വീണ്ടും ഇളക്കുക. ഇത് ശരിക്കും ഒരു മഞ്ഞ നിറം തന്നെ ആയിരിക്കണം. കടുത്ത മഞ്ഞയല്ല, ഇളം മഞ്ഞ രീതിയിലുള്ളൊരു നിറം ആയിരിക്കണം. അതിൽ കപ്പ നല്ലവണ്ണം ഉടഞ്ഞ് ചേർന്നെങ്കിൽ മാത്രമേ ഈ കറിക്ക് നല്ല രുചിയായി രുചികരമായിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കപ്പയും കറിയും വ്യത്യസ്തമായ രീതിയിൽ നിൽക്കും. കപ്പ നല്ലവണ്ണം ഉടഞ്ഞ് കറിയോട് ചേരുമ്പോൾ വളരെ രുചികരമായ ഈ പാൽക്കപ്പ കറി നിങ്ങൾക്ക് ഏവർക്കും വളരെ ഇഷ്ടപ്പെടും. കപ്പ നല്ലവണ്ണം ഉടഞ്ഞ് ചേർക്കുകയാണ്. സ്മാഷ് ഉള്ളവരാണ് അത് ഉപയോഗിക്കുക. ഇത് ചൂടുവെള്ളത്തിൽ തേങ്ങാപ്പാലിൻ്റെ മിക്സ് പൊടി ഇതിൽ ചേർത്ത് ചൂടുവെള്ളത്തിൽ തന്നെ ഈ പൊടി ചേർക്കാവൂ, എന്നാലേ ശരിക്കും അലിഞ്ഞ് കിട്ടുകയുള്ളൂ. ഈ പൊടി നല്ലവണ്ണം കലക്കി ഒരു കരണ്ടി കൊണ്ട് നല്ലവണ്ണം വെള്ളത്തിൽ ലയിപ്പിച്ച് ചേർക്കുക. നല്ലവണ്ണം ലയിപ്പിക്കുക, കട്ട കിടക്കാൻ പാടില്ല. നല്ലവണ്ണം ചൂടുവെള്ളമാകുമ്പോൾ നല്ലവണ്ണം അലിഞ്ഞ് കിട്ടും. സാധാരണ പാലാണെങ്കിൽ രണ്ടാം പാൽ ഒഴിക്കുക. അത് കഴിഞ്ഞ് തിളച്ച് വരുമ്പോൾ ഒന്നാം പാൽ ഒഴിക്കുക. ഇവിടെ തേങ്ങ കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ തേങ്ങാപ്പൊടി ഉപയോഗിക്കുന്നത്. തേങ്ങ ഉള്ളവരാണെങ്കിൽ തേങ്ങ ചിരകി അതിൻ്റെ പാലെടുത്ത് രണ്ടാം പാലും അതിനുശേഷം ഒന്നാം പാലുമായിട്ട് തിളച്ച് വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഈ കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തന്നെ കറിയുടെ വളരെ കൂടുതലുണ്ടായിരുന്ന മഞ്ഞ നിറം മാറിക്കിട്ടി ഏകദേശം നല്ലൊരു സ്റ്റൂവിൻ്റെ രീതിയിലുള്ള കറിയിലേക്ക് മാറി വരികയാണ്. വളരെ രുചികരമായിട്ടുള്ള ഈ കറി വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. കപ്പ നേരത്തെ വേവിച്ച് വയ്ക്കണമെന്നേ ഉള്ളൂ.